പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, നീ ഒന്ന് കേൾക്കണോ? ഈ നിസ്കാരങ്ങളും ഇബാദത്തുകളും ഒക്കെ സ്വീകരിക്കപ്പെടണ്ടേ? നന്മയും തിന്മയും തൂക്കുന്ന തുലാസിൽ ഉയർത്തപ്പെടണ്ടേ? നിങ്ങൾക്ക് കേൾക്കണോ? ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്, ഇല്ല ഇല്ല. ഗൗരവത്തോടുകൂടി വീണ്ടും ചോദ്യം പറയുന്നു, എന്തേ നിങ്ങൾ എഴുന്നേൽക്കാത്തത്? ഒരു മുസ്ലിമായ സ്ത്രീയോടോ പുരുഷനോടോ ഏതെങ്കിലും വിധേന വൈരാഗ്യമുള്ള അയൽവാസികൾ തമ്മിൽ വൈരാഗ്യമുള്ള എത്രയെത്ര ആളുകളുണ്ട്. ജ്യേഷ്ഠനും അനുജനും തമ്മിൽ വിരോധമുള്ള എത്ര ആളുകളുണ്ട്. കൂട്ടുകാർ തമ്മിൽ ഉള്ളിൽ പകവെച്ച് നടക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്. കുടുംബത്തിൽപ്പെട്ട ആളുകളുമായി തകർന്നു കഴിയുന്ന എത്രയെത്ര ആളുകളുണ്ട്. അല്ലാ അല്ലാ ഉസ്താദുമാരും ശിഷ്യന്മാരും തമ്മിൽ അകന്നുകൊണ്ടിരിക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്. എത്രത്തോളം മാങ്ങളയും പെങ്ങളും തമ്മിൽ പിണങ്ങി നിൽക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്. അല്ലാ അല്ലാ, അമ്മായിയമ്മയും മരുമകളുമായിട്ട് പിണങ്ങി നിൽക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട്. അതോരോന്നോരോന്നെടുത്തു പറഞ്ഞാൽ ഈ സമയത്ത് ചിന്തിക്കുക, ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ? ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുന്നു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളോടൊരു സ്വഹാബി എഴുന്നേറ്റ് ചോദിച്ചു, അബ്ദുല്ലാ, നിങ്ങൾ എന്താണ് ഇത്ര ഗൗരവത്തിൽ പറയുന്നത്? നിങ്ങൾ എന്താണ് ഇത്ര സ്ട്രോങ്ങായി പറയുന്നത്? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുന്നു, ഒന്നുമല്ല, ഒരു മുസ്ലിമായ സ്ത്രീയോടോ ഒരു മുസ്ലിമായ പുരുഷനോടോ വൈരാഗ്യം വെച്ചുകൊണ്ട്, വിദ്വേഷം വെച്ചുകൊണ്ട്, പക വെച്ചുകൊണ്ട്, ദേഷ്യം വെച്ചുകൊണ്ട്, അനിഷ്ടം വെച്ചുകൊണ്ട് നിസ്കരിക്കുന്നതെന്തിനാ? നോമ്പെടുക്കുന്നതെന്തിനാ? ധർമ്മം കൊടുക്കുന്നതെന്തിനാ? ഒരു അമലും ഉയർത്തപ്പെടൂല. ഖദറിന്റെ രാത്രിയിൽ പോലും, ബറാഅത്തിന്റെ രാത്രിയിൽ പോലും, പുണ്യപ്പെട്ട സമയങ്ങളിൽ പോലും അതേ ഉയർത്തപ്പെടൂല. വെള്ളിയാഴ്ച പകൽ സമയത്ത് ഒരു പ്രത്യേകമായ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള സമയമുണ്ടെന്ന് ഹബീബ് പഠിപ്പിച്ചില്ലേ? പക്ഷേ പരസ്പരം പിണങ്ങി നിൽക്കുന്ന, വിദ്വേഷം വെച്ച് നിൽക്കുന്ന, പക വെച്ച് നിൽക്കുന്ന ഒരു മുസ്ലിമിനും അള്ള പൊറുക്കുകയില്ല, അവരെ പരിഗണിക്കുകയില്ല, മേൽപോട്ടുയർത്തുകയില്ല. പറയുന്നത് കെട്ടുകഥകളല്ല, അതേപോലൊരു വാറോലകളല്ല. വിവരമുള്ള ആലിമീങ്ങളോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, ദിവസം ഒരു കളവ് പറയുന്നവനാണോ ഒരു മുസ്ലിമായ സഹോദരനോട് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പകവെച്ച് നിൽക്കുന്നവനാണോ? വെറുപ്പ് വെച്ച് നിൽക്കുന്നവനാണോ? ഒരമലും ഉയർത്തപ്പെടൂല.
ഏത് അമലുകളാ നമുക്ക് പ്രതീക്ഷയുള്ളത്? ഏത് നിസ്കാരങ്ങളാ നമുക്ക് പ്രതീക്ഷയുള്ളത്? ഏത് ധർമ്മങ്ങളാ നമുക്ക് പ്രതീക്ഷയുള്ളത്? ഏത് ഖുർആൻ ഓതിയതാ നമുക്ക് പ്രതീക്ഷയുള്ളത്? നാളെ റബ്ബിന്റെ അടുത്ത് തൂക്കപ്പെടുമ്പോ തട്ടിലുണ്ടാകുമോ? ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ എത്തിയിട്ട് നന്മയും തിന്മയും തൂക്കുമ്പോ ചിന്തിച്ചിട്ട് ഫലമുണ്ടോ? ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ?
അവിടെ എത്തിയിട്ട് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? കറക്റ്റ് വള്ളിക്ക് പുള്ളിക്ക് തെറ്റാതെ ഞാൻ പറയുന്നു, ഒരു അമലും ഉയർത്തപ്പെടൂല. അമലുകൾ ഉയർത്തപ്പെടുന്നത് നിഷ്കളങ്കരിൽ നിന്നാണ്, ഒരാളോടും വിദ്വേഷമില്ലാത്തവരിൽ നിന്നാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരപ്പെടുത്തിയതിന്റെ പേരിൽ, തങ്ങളെ തരം താഴ്ത്തിയതിന്റെ പേരിൽ, തങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചിലരോട് ദേഷ്യമുണ്ട്, വെറുപ്പുണ്ട്. അത് തങ്ങൾക്ക് വേണ്ടിയുള്ള വെറുപ്പാണ്, അത് അള്ളാഹുവിന് വേണ്ടിയുള്ള വെറുപ്പാണ്, വ്യക്തിപരമായിട്ടുള്ള വെറുപ്പല്ല. ഇതങ്ങനെയല്ല. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി, വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അകന്നു നിൽക്കുന്ന ആളുകൾ, അവരെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ നിങ്ങളോട്. ഈ നിലക്ക് നോക്കുമ്പോൾ നമുക്ക് നാളെ ആഖിറത്തിൽ ഒരു പ്രതീക്ഷക്ക് വക നൽകുന്ന അമൽ ഏതാണ്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏത് അമലാ നമുക്ക് പ്രതീക്ഷയുള്ളത്? നിങ്ങളെ കാര്യം എനിക്കറിയാം, എനിക്ക്.